ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്.
പോലെ നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ തല.
നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്. ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക്.
നീ ഒരു ദളിതനല്ലേ എന്ന് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചാ നിനക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാം. എന്നാ നീ ഒരു നക്കി നായരല്ലേ എന്ന് നീ എൻ്റെ അടുത്ത് ചോദിച്ചാ ഞാൻ കേസ് കൊടുക്കാൻ പറ്റില്ല. ഇത് എവിടുത്തെ നിയമമാണ്? ഞാൻ നായരാണെന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഞാൻ ദളിതനാണ് എന്ന് പറയുന്നതും? അവൻ ദളിതാണെന്ന് പറയുമ്പോൾ അവനെ പിന്തുണയ്ക്കുകയും ഞാൻ നായരാണെന്ന് പറയുമ്പോൾ എന്നെ ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്നത് അതൊരു ഇരട്ടത്താപ്പല്ലേ? ഇതാണോ ഡെമോക്രസി? അവൻ ദളിതാണെന്നുള്ളത് ജാതി ചിന്ത വെച്ചിട്ടല്ല എന്ന് അവൻ പറയുമ്പോൾ ഞാൻ നായരാണ് എന്ന് പറയുന്നത് ജാതി ചിന്ത വെച്ചിട്ടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം. ഞാൻ നായരാണെന്ന് പറയുന്നതും ഞാൻ ദളിതനാണ് എന്ന് പറയുന്നതും ഒരേപോലെ പ്രശ്നമാവണം. അപ്പോഴേ അവിടെ സമത്വം ഉണ്ടാവുള്ളൂ. നായറിന് വേണ്ടി അടികൂടണം, ദളിതിന് വേണ്ടിയിട്ടും അടികൂടണം, അപ്പോഴേ അവിടെ സമത്വം ഉണ്ടാവുള്ളൂ. നായറിന് വേണ്ടിയും കൊല്ലണം, ദളിതിന് വേണ്ടിയും കൊല്ലണം, നായറിന് വേണ്ടിയും ചാകണം, ദളിതിന് വേണ്ടിയും ചാകണം. അങ്ങനെയാണെങ്കിലേ ഡെമോക്രസി, അങ്ങനെയാണെങ്കിലേ അത് ഇക്വാലിറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ അപ്പനപ്പൂപ്പന്മാർ എന്തോ ചെയ്തു പറഞ്ഞിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഇത് ഞാൻ പറയാൻ കാരണം, ഒരു ദളിതൻ കുറ്റം ചെയ്തു, അത് അവൻ്റെ ഭാഗത്ത് മാത്രമായിരിക്കും തെറ്റ്. എന്നാൽ അവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ഈ ജാതി കാർഡ് ഉപയോഗിച്ചിട്ട് ഒരു സിമ്പതി വാങ്ങി അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറ്റക്കാരൻ എങ്ങനെ ഒരു നായരാവും? അവൻ തന്നെയല്ലേ കുറ്റക്കാരൻ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തന്നെയല്ലേ കുറ്റക്കാരൻ? പണം ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ ചിലവരുടെ ഒറ്റ വഴിയാണ് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നത്. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല, നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ശരിയാണ്, മുൻകാലങ്ങളിൽ ഉയർന്ന ജാതിക്കാർ മേലെ താഴ്ന്ന ജാതിക്കാരെ ചവിട്ടി താഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ വെറും മുതലെടുപ്പ് മാത്രമാണ് നടക്കുന്നത്. കാരണം എല്ലാ ആനുകൂല്യങ്ങളും താഴ്ന്ന ജാതിക്കാർക്ക് ഉണ്ട്. അതുമാത്രമല്ല, നിയമം അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ എന്തൊരു സപ്പോർട്ടും അത് മിസ്യൂസ് ചെയ്യരുത്. Diya Krishna ഒരു യുവ നടിയും ഒരു ഇൻഫ്ലുവൻസറും നല്ലൊരു ബിസിനസ് വുമണുമാണെന്ന് അവരെ ഫോളോ ചെയ്യുന്നവർക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഷീസ് ഗ്രോയിങ്, നല്ലൊരു വളർച്ചയിലാണ് അവർ വരുന്നത്. എന്നാൽ ചില മുൻ ജോലിക്കാര് അവര് പണം തട്ടിയെടുത്തെന്നും അവരെ ചീത്ത പറഞ്ഞെന്നും അവര് ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഈ ജീവനക്കാരെന്താ പറഞ്ഞത്? അവര് പണം അടച്ചില്ല, ചോദിച്ചപ്പോ തന്നില്ല, ഞങ്ങളെ ആളെ വരട്ടി, ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, ഇങ്ങനെയൊക്കെ അവര് പറയുകയാണ്. പണം അക്കൗണ്ട് വഴി QR കോഡിലേക്ക് ദിയയുടെ പണം എത്തി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആരോപണം നടക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പ്രശ്നം സാമ്പത്തികമാണ് എന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ എന്തിനാ ജാതി കുത്തിക്കേറ്റണേ?
ഇപ്പോ ഒരു തൊഴിലാളി അയാളുടെ വർക്ക് നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ മുതലാളി എന്തായാലും തൊഴിലാളിയെ ദേഷ്യപ്പെടും. അതൊരു സ്വാഭാവികമാണ്, അതൊരു നിയമമാണ്. ഒരു മുതലാളിക്ക് വേണ്ടി തൊഴിലാളി പണിയെടുത്തില്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ മുതലാളിക്ക് എടുക്കാം. ഒന്നില്ലെങ്കിൽ ചീത്ത പറയാം, അല്ലെങ്കിൽ പിരിച്ചുവിടാം. കാരണം ആ കമ്പനി അയാളുടേതാണ്. അങ്ങനെ ഒരു ചീത്ത പറയുമ്പോൾ അത് ജാതിക്കെതിരെ ആക്കുന്നത് എന്തിനാണ്? സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടോ? ശരിയാണ്. ഇപ്പൊ നിങ്ങൾ ഒരു സ്ത്രീയോട് നന്നായിട്ട് പെരുമാറിയില്ല എന്ന് വെച്ചോളൂ, എന്തെങ്കിലും ഒരു കാര്യത്തിന്. അപ്പോൾ തന്നെ ആ സ്ത്രീ നിങ്ങൾക്കെതിരെ ജാതി പറഞ്ഞു ആക്ഷേപിച്ചു പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും? നിങ്ങൾ അവിടെ നാറും കടന്നിട്ട് നിങ്ങളെ ജനങ്ങൾ വെറുക്കും. നിങ്ങൾക്കുണ്ടായ റെപ്യൂട്ടേഷൻ, സാമ്പത്തികം എല്ലാം തകർന്നടിയും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സാമ്പത്തികമായും മാനസികമായിട്ടും എല്ലാം ഇല്ലാതാവും. ജാതി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് പെട്ടെന്ന് എന്തായാലും ഇല്ലാണ്ടാക്കാനൊന്നും പറ്റില്ല. ശരിയാണ്, താഴ്ന്ന ജാതിയായാലും മോൾ ജാതിയായാലും എല്ലാവർക്കും വളർച്ച വേണം. പക്ഷേ താഴ്ന്ന ജാതിക്കാർക്ക് വളരാൻ വേണ്ടിയിട്ട് മോൾ ജാതിക്കാരെ എന്തിനാ ചവിട്ടി താഴ്ത്തുന്നത്? ഇപ്പൊ ഒരു നീറ്റ് പരീക്ഷ എടുത്തു, ഒരു ജനറൽ കാറ്റഗറിയിലുള്ളവൻ 600 മാർക്ക് വാങ്ങിയാലും സീറ്റില്ല. എന്നാൽ താഴ്ന്ന ജാതിയിലുള്ളവൻ 400 കൂടി കടക്കണ്ട, അവന് സീറ്റ് ഉണ്ട്, അത് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ ഈ 600 മാർക്ക് വാങ്ങാൻ കഷ്ടപ്പെട്ട് പഠിച്ചവൻ എന്തിനാ അങ്ങനെ ഇപ്പൊ പഠിക്കാൻ നിൽക്കുന്നത്? ഇതാണോ ശരിക്കും ഒരു പൊളിറ്റിക്സ്? ഇതാണോ ഡെമോക്രസി? ഡെമോക്രസി പറഞ്ഞാൽ എല്ലാം തുല്യതല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും 400 മാർക്ക് വാങ്ങിയിട്ട് അവർ ജയിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്? ഈ ജാതിയുടെ പേര് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സിമ്പതി കിട്ടും എന്നുള്ളതും കൊണ്ട് ആരും ആരുടെ മുന്നിൽ ഇപ്പൊ താഴ്ന്നു കൊടുക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ വന്ന വേഗം ജാതിയുടെ കോർട്ടിലേക്ക് ഓടണ ഒരു സ്വഭാവം ഇപ്പൊ കുറെ പേർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ സിമ്പതിയും കിട്ടും, വിചാരിക്കണ കാര്യവും നടക്കും. SC ST atrocities act ഭയങ്കര ശക്തിയുള്ള ഒരു നിയമമാണ്. അതിനെതിരെ പറഞ്ഞാൽ വലിയൊരു ശിക്ഷ കിട്ടും, അതൊരു പ്രശ്നമാവുകയും ചെയ്യും. പക്ഷേ ഇതുപോലെയുള്ള ആൾക്കാര് ഈ നിയമം ദുരുപയോഗം ചെയ്യുമ്പോൾ യഥാർത്ഥമായിട്ട് അവകാശപ്പെടുന്ന ആൾക്കാർക്ക് ഈ നിയമം ഫലിക്കാതെ പോവും. കാരണം ഇനി ഇങ്ങനെ യഥാർത്ഥമായിട്ട് എന്തെങ്കിലും ജാതി പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് ജാതി കാരണം തഴയപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് കാണുമ്പോൾ ഇങ്ങനെ ഒരു കേസ് കൊടുക്കുമ്പോൾ ഇവരും തട്ടിപ്പുകാരിയാണ് എന്നുള്ള വിചാരം ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും വരും. അങ്ങനെ അവരോടുള്ള വിശ്വാസവും ഇല്ലാതാവും. Diya Krishna-ക്കെതിരെ നിങ്ങൾക്ക് എന്ത് വേണിച്ചാലും പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെതിരെ പോസ്റ്റ് കൂടാം. പക്ഷെ ജാതി പറഞ്ഞിട്ട് പുറത്തെറിയാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
അതെന്തായാലും നടക്കില്ല എന്ന് ഉറപ്പായി. ഒരാൾ വളർന്നു വരുമ്പോൾ അയാൾക്കെതിരെ ജാതി പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അയാളുടെ ഇമേജ് ഇടിയുന്നുള്ള ഒരു പൊതുധാരണ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഇടിഞ്ഞിട്ടുമുണ്ട്. ഇതിനു മുമ്പ് ഉണ്ണിമുകുന്ദനായിരുന്നു. ആൾ എന്ത് സിനിമ എടുത്താലും BJP ആയിട്ട് മിങ്കിൾ ചെയ്യണ സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. ആളെ തഴയാൻ ശ്രമിക്കാറുമുണ്ട്, ഇപ്പോഴും തഴഞ്ഞും കൊണ്ടുവരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Diya Krishna-യുടെയും കാര്യം, വളർന്നു വരണു, അതും കൊണ്ട് ജാതി പറഞ്ഞ് തഴയാം. പണം കൊടുത്ത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അത് ചോദിക്കാം, അതിനെതിരെ കേസ് കൊടുക്കാം, അതിനെ മറിച്ച് തഴയാം. പക്ഷെ ജാതി പറഞ്ഞിട്ട് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. നമുക്ക് വേണ്ട സിമ്പതിയല്ല, സത്യമാണ്, നീതിയാണ്, നഷ്ടപ്പെട്ട പണമാണ്. നിങ്ങൾക്ക് നേരെ ഒരു നാളൊരു കള്ളക്കേസ് വന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഈ ലോ ഉപയോഗിക്കുമോ, അതോ മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ലോ ഉപയോഗിക്കുമോ? നിങ്ങൾക്ക് സത്യമാണോ അറിയേണ്ടത്? എങ്കിൽ നിങ്ങൾ ദിയനെ സപ്പോർട്ട് ചെയ്യൂ എന്ന് ഞാൻ പറയില്ല. പക്ഷെ നിങ്ങൾ ജാതിയുടെ പേരിൽ മറ്റുള്ളവരെ സിമ്പതി കാണിക്കരുത്. ആ സിമ്പതി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യണ അത് കള്ളത്തരം ഉള്ളതും കൊണ്ടാണ്. ആ കള്ളത്തരത്തിന് നിങ്ങൾ അറിഞ്ഞോ അറിയാണ്ട് സപ്പോർട്ട് ചെയ്യരുത്.